നമസ്കാരം. റഷ്യ യുക്രൈൻ സംഘർഷം മൂർധന്യാവസ്ഥയിലെത്തിയതോടെ ഏത് നിമിഷവും ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാമെന്ന അവസ്ഥയിലേക്കാണ് യുക്രൈൻ കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത്. ഇതോടെ അടുത്തത് എന്താകുമെന്ന ആശങ്കയുടെ നിഴൽ ലോകമെങ്ങും വ്യാപിച്ചു കഴിഞ്ഞു. ഇതുവരെ വളരെ സമാധാനപൂർവമായാണ് റഷ്യ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നതെങ്കിൽ യുക്രൈന്റെ ആ ഒരൊറ്റ പ്രകോപനം കൊണ്ട് ഇപ്പോൾ കാര്യങ്ങൾ കൈവിട്ട സ്ഥിതിയിലാണ്. റഷ്യൻ പ്രസിഡന്റ് പുടിൻ യുദ്ധം നീട്ടിക്കൊണ്ടുപോകണമെന്ന ആഗ്രഹമുള്ള വ്യക്തിയായിരുന്നില്ല. മറിച്ച് ജനങ്ങൾക്ക് ഹിതകരമല്ലാത്ത യാതൊന്നിനും മുന്നിട്ടിറങ്ങില്ല എന്ന് ശപഥം ചെയ്ത ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച നേതാവ് കൂടിയായിരുന്നു. എന്നാൽ ഒറ്റ രാത്രി കൊണ്ട് എല്ലാം കീഴ്മേൽ മറിയുകയാണ്. യുക്രൈന്റെ മിസൈൽ അറ്റാക്ക് റഷ്യ അതുവരെ കാണിച്ച ക്ഷമയുടെ അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ടുള്ളതായിരുന്നു. ഇതോടെ തങ്ങൾ വെറുതെ ഇരിക്കില്ലെന്നും തക്കതായ മറുപടി ഉടൻ ഉണ്ടാകുമെന്നും പുടിൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞതോടെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഭീതിയിലുമാണ്. അതിനിടെ ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി 2023 പുടിൻ ചൈനയിലെത്തിയപ്പോൾ ഒരു ചിത്രം പുറത്തു വന്നിരുന്നു. ഒരു കറുത്ത പെട്ടി കൈവശമുള്ള റഷ്യൻ നാവികസേന ഉദ്യോഗസ്ഥരുടെ അകമ്പടിയോടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നടക്കുന്നതായിരുന്നു ആ ചിത്രം. ആണവ ആയുധങ്ങളെ ലോഞ്ച് ചെയ്യാനുള്ള കമാൻഡിനും നിയന്ത്രണത്തിനുമുള്ള ഓട്ടോമാറ്റിക് സിസ്റ്റത്തിന്റെ ഭാഗമായ ന്യൂക്ലിയർ സൂട്ട്കേസ് ആണതെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ആണവ ശക്തികളായ രാജ്യങ്ങളിൽ സ്ഥിരീകരിക്കപ്പെട്ട ആണവ പെട്ടികളുള്ളത് റഷ്യയ്ക്കും US-നുമാണ് ഇത്തരം പെട്ടികളുള്ളത്. യുക്രൈൻ റഷ്യയ്ക്കു നേരെ US British മിസൈലുകൾ പ്രയോഗിച്ചതിന് പിന്നാലെ ആണവ നയത്തിൽ ചില തിരുത്തലുകൾ വരുത്തിയിരിക്കുകയാണ് പുടിൻ. ആണവ പ്രതിരോധത്തെ റഷ്യൻ ഫെഡറേഷൻ സ്റ്റേറ്റ് പോളിസിയുടെ അടിസ്ഥാന തത്വങ്ങൾ എന്ന തലക്കെട്ടിൽ വ്ളാഡിമിർ പുടിൻ റഷ്യയുടെ പുതുക്കിയ ആണവ നയത്തിന് അംഗീകാരം നൽകുന്ന ഉത്തരവിൽ ഒപ്പുവെച്ചു. നേരത്തെയുള്ള ആണവ നയത്തിൽ ഭരണകൂടത്തിന്റെ നിലനിൽപ്പിന് ഭീഷണിയായ ആക്രമണമുണ്ടായാൽ ആണവായുധങ്ങളുടെ ഉപയോഗം ആരംഭിക്കാമെന്നായിരുന്നു. പുതിയ നയം കൂടുതൽ വ്യക്തത നൽകുന്നുണ്ട്. റഷ്യയുടെ പരമാധികാരത്തിനും അല്ലെങ്കിൽ സമഗ്രതയ്ക്കും നേരിട്ട് ഭീഷണിയാകുന്ന ആക്രമണത്തിന് മറുപടിയായി ആണവായുധങ്ങൾ ഉപയോഗിക്കാമെന്നാണ് പ്രസ്താവിക്കുന്നത്. പുതുതായി ഒപ്പിട്ട നയമനുസരിച്ച് ആണവശക്തിയുടെ പിന്തുണയുള്ള ആണവ ഇതര രാഷ്ട്രം നടത്തുന്ന ആക്രമണത്തെ സംയുക്ത ആക്രമണമായി റഷ്യ ഇപ്പോൾ കാണും. റഷ്യയ്ക്കോ സഖ്യകക്ഷിയായ ബെലാറസിനോ എതിരായ യുക്രൈനിയൻ ആക്രമണം US Ukraine സംയുക്ത ആക്രമണമായി കണക്കാക്കും. അത് ആണവ പ്രതികരണത്തിനും കാരണമാകും. റഷ്യയിലെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് ബ്രിട്ടീഷ് ക്രൂയിസ് മിസൈൽ തൊടുത്ത് യുക്രൈൻ ആക്രമണം നടത്തിയിരുന്നു. റഷ്യ ഉത്തര കൊറിയൻ സൈനിക സഹായം തേടിയതിനാലാണ് സ്റ്റോം ഷാഡോ മിസൈൽ ഉപയോഗിക്കുന്നതിന് UK അംഗീകാരം നൽകിയത്. US നിർമ്മിച്ച ആർമി ടാക്ടിക്കൽ മിസൈൽ സംവിധാനവും നിലവിൽ റഷ്യയ്ക്കു നേരെ യുക്രൈൻ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്.
ആണവാക്രമണത്തിന് നിർദ്ദേശം നൽകാനുള്ളതാണ് ആണവ അഥവാ ന്യൂക്ലിയർ ബ്രീഫ് കേസ്. ചിഗെറ്റ് എന്നറിയപ്പെടുന്ന ഈ പെട്ടി റഷ്യൻ നാവികസേന ഉദ്യോഗസ്ഥരാണ് പരമ്പരാഗതമായി വഹിക്കുന്നത്. റഷ്യയിലെ കബാർ സോവിയറ്റ് ഘട്ടത്തിൽ Mikhail Gorbachev Communist Party general secretary ആയതിനു ശേഷം 1985-ലാണ് ചിഗെറ്റ് സജ്ജമായത്. ഒരു പ്രത്യേക ഫ്ലാഷ് കാർഡ് ഉപയോഗിച്ചാണ് ഈ പെട്ടി പ്രവർത്തിപ്പിക്കുന്നത്. ലോഞ്ച്, ക്യാൻസൽ എന്നിങ്ങനെ രണ്ട് ബട്ടണുകൾ ഇതിലുണ്ട്. റഷ്യൻ സൈന്യത്തിലെ ഉന്നത നേതൃത്വവുമായി സവിശേഷ കാസ്ബെക് ഇലക്ട്രോണിക് സംവിധാനം വഴി ബന്ധപ്പെടാനുള്ള സംവിധാനമാണ് ബ്രീഫ് കേസിൽ. റഷ്യൻ പ്രധാനമന്ത്രിക്കും സംയുക്ത സൈനിക മേധാവിക്കും ഈ പെട്ടികളുണ്ട്. മൂന്നിൽ രണ്ടുപേർ അനുമതി നൽകിയാൽ റഷ്യൻ സേന ആണവായുധം പ്രയോഗിക്കും. 1995-ൽ ചിഗറ്റ് പ്രവർത്തിപ്പിച്ചിരുന്നുവെന്ന് അഭ്യൂഹമുണ്ട്. ബോറിസ് യെൽസിൻ ആയിരുന്നു അന്ന് റഷ്യൻ പ്രസിഡന്റ്. യുഎസും നോർവേയുമായി നടന്ന സംയുക്ത മിസൈൽ അഭ്യാസം റഷ്യക്ക് നേരെ ആണവാക്രമണമാണെന്ന് തെറ്റിദ്ധരിച്ച് ഒരു അലർട്ട് വന്നതാണ് കാരണം. എന്നാൽ താമസിയാതെ ചിഗറ്റ് നിർദ്ദേശം റഷ്യ നിർവീര്യമാക്കുകയായിരുന്നു. പക്ഷേ അത്തരമൊരു തീരുമാനം ഇനിയുണ്ടാകുമോ എന്നുള്ളതും സംശയമാണ്. നന്ദി.